wadakkanchery ജില്ലാ ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാത്തതിനാൽ രോഗികൾ ദുരിതത്തിൽ. പനിക്കാലമായതോടെ ആയിരക്കണക്കിന് രോഗികളാണ് ജില്ലാ ആശുപത്രിയിലെത്തുന്നത്. 1 മണി കഴിഞ്ഞാൽ കാഷ്വാലിറ്റിയിൽ ഒരു ഡോക്ടറുടെ സേവനം മാത്രമാണ് ജില്ലാ ആശുപത്രിയിൽ ലഭിക്കുന്നത്. പനിക്കാലമായതോടെ രോഗികളുടെ നീണ്ട നിരയാണ് എല്ലാ ദിവസവും ജില്ലാ ആശുപത്രിയിൽ രാവിലെയും വൈകിട്ടും രാത്രിയിലും അനുഭവപ്പെടുന്നത്. ഉച്ച കഴിഞ്ഞാൽ കാഷ്വാലിറ്റിയിൽ അടിയന്തര ചികിത്സ നൽകേണ്ട രോഗികളും പോലീസ് മെഡിക്കൽ എടുക്കാനും മറ്റും കൊണ്ടുവരുന്ന പ്രതികളും വന്നാൽ ഡോക്ടറെ കണ്ടുമടങ്ങാൻ മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ട അവസ്ഥയാണുള്ളത്. വൈകിട്ട് 6 മണി കഴിഞ്ഞാൽ ജില്ലാ ആശുപത്രിയിൽ എക്സ്റേ ഉൾപ്പെടെയുള്ള സേവനങ്ങളും ലഭ്യമല്ല. ആശുപത്രിയുടെ വികസനം ലക്ഷ്യമിട്ട് നിരവധി കെട്ടിടങ്ങൾ ഉയർത്തുമ്പോഴും അതിനാവശ്യമായ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും സേവനം ലഭ്യമല്ലാത്തതിനാൽ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. സ്വകാര്യ ആശുപത്രികളിൽ പോയി പണം നൽകി ചികിത്സ നടത്തുവാൻ സാധിക്കാത്ത സാധാരണക്കാരായ ജനങ്ങളാണ് ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ ഡോക്ടറെ കാണാൻ മണിക്കൂറുകൾ കാത്തുനിൽക്കേണ്ടി വരുന്നത്. ജനങ്ങളുടെ ദുരിതത്തിന് അറുതി വരുത്തുവാൻ ബന്ധപ്പെട്ട അധികാരികൾ നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. VCV news, Vadakkanchery.